ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ ഇന്ദ്രനോട് പറയാണ്, ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിടുന്നതിൽ നിങ്ങൾ തടസ്സമായി നിൽക്കേണ്ട, ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടോളൂ, എങ്കിൽ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിങ്ങൾക്ക് മനസമാധാനത്തോടു കൂടി ജീവിക്കാമല്ലോ. രണ്ടിലും ഇങ്ങനെ കാലിടുന്നതിനേക്കാൾ നല്ലത് ഒന്നിൽ നിൽക്കല്ലേ. അപ്പോൾ അനു, നീ എന്താ ഈ പറയുന്നത്? ഞാൻ പോട്ടെ, ദയവ് ചെയ്ത് എന്നെ ഒന്ന് സ്വതന്ത്രമാക്കണം, ആ ഡിവേഴ്സിൽ നിങ്ങൾ ഒപ്പിട്ടോളൂ, എന്തായാലും ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അനുപമ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുകയാണ്. ഇന്ദ്രനെ സഹിക്കുന്നില്ല, അനുപമ തന്നെ വിട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ അത് തനിക്ക് കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം സോനയുടെ അടുത്തോട്ട് ശ്യാമ ചൂടായി വന്നിരിക്കുകയാണ്. സോനെ, നീ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു തുടങ്ങി, എല്ലാ ഉത്തരവാദിത്തങ്ങളും നിന്റെ തലയിലാക്കി, നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനമൊന്നുമില്ലേ? കുഞ്ഞ് കിടന്ന് കരയുന്നു, കുഞ്ഞിന്റെ പാമ്പേഴ്സ് മാറ്റിയിട്ടില്ല, ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, ശ്യാമേട്ട കുറച്ചും കൂടി പണിയുണ്ട്, പിന്നെ നിന്റെ അമ്മ എല്ലാം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അമ്മ ഏറ്റെടുക്കുന്നുണ്ട്, അപ്പോൾ എല്ലാ ഡ്യൂട്ടിയും നിന്റെ തലയിലായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, ശ്യാമേട്ട ഒന്ന് ക്ഷമിക്ക്, പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാൻ ചെയ്യാം. എന്തായാലും നീ ചെയ്തപ്പോൾ നല്ല പ്രവൃത്തിയൊന്നുമല്ല, ആ ഇന്ദ്രേട്ടന്റെ ജീവിതം നീ തകർക്കുകയാണ് ചെയ്തത്. എന്താ ശ്യാമേട്ട ഞാൻ ഇന്ദ്രേട്ടന്റെ ജീവിതം തകർത്ത്? പിന്നെ ഇന്ദ്രേട്ടൻ ആ കല്ലി തുള്ളി വന്ന് സോനെ പ്രതിഭയുടെ എല്ലാ സത്യങ്ങളും ചോദിച്ചറിയുമ്പോൾ ഇന്ദ്രേട്ടൻ ശരിക്കൊരു മനുഷ്യനായി മാറിയിരുന്നു, ഒരാണായി മാറിയിരുന്നു. എന്നും ഇങ്ങനെ അമ്മയുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ തൂങ്ങി നടന്നിരുന്നില്ല. ഇന്ദ്രേട്ടൻ നിന്റെ അമ്മയോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തോടു കൂടി നിന്റെ അമ്മ ഒന്ന് ശരിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, എന്റെ അമ്മ ശരിയാവുമായിരിക്കും, പക്ഷേ അത് മരണത്തിലോട്ടായിരിക്കും. എന്റെ അമ്മ മരിക്കുകയായിരിക്കും ഒരു പക്ഷേ ചെയ്യുക. ഈ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ ഒരു പക്ഷേ എന്റെ അമ്മയ്ക്ക് അത് താങ്ങാൻ കഴിയില്ല. ഇന്ദ്രേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഉടൻ തന്നെ സത്യേട്ടനും എന്തെങ്കിലും ചെയ്യും. പിന്നീട് അമ്മയിൽ നിന്നും പിണങ്ങി ഇന്ദ്രേട്ടനും ഇവിടെ നിന്നും പോവും, സത്യേട്ടനും പോവും. പിന്നീട് അമ്മ മരിക്കുകയേ ഉണ്ടാവുള്ളൂ. അതിന് ഞാൻ വഴി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിലും നല്ലത് അമ്മക്ക് ചെറിയൊരു വാണിങ് കൊടുത്ത് അമ്മയൊന്ന് നേരാക്കല്ലേ നല്ലത്. എടി സോനെ, നിന്റെ അമ്മ അങ്ങനെയൊന്നും നേരാവില്ല. അവരുടെ സ്വഭാവം നിനക്ക് അറിയായിട്ടാണ്. അവർ അവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ആളാണ്. നാളെ നിന്നെ പോലെ ഇതിൽ കുരുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് കേൾക്കുന്ന സോന പറയണ, ആഹാ, എന്റെ അടുത്ത് അമ്മ തിരിച്ച് കളിക്കുകയാണെങ്കിൽ തിരിച്ച് അമ്മയായിട്ട് ഒരു പാഠം പഠിപ്പിക്കാൻ എനിക്കും അറിയാം. അമ്മയുടെ മകളാണ് ഞാൻ, ഞാനങ്ങ് ഇറങ്ങും അമ്മയെ നേരാക്കാൻ. അത് അമ്മക്കൊരു പക്ഷേ അങ്ങ് വല്ലാതെ അങ്ങ് ഉൾക്കൊള്ളാനാവില്ല എന്നൊക്കെ പറയണം കേട്ടോ. എന്റെ സോന, നീ വിചാരിക്കുന്നത് പോലെ ഒന്നല്ല നിന്റെ അമ്മ. എന്തായാലും ഇന്ദ്രേട്ടൻ എന്ന മനുഷ്യൻ നിന്റെ അമ്മയെ ചോദ്യം ചെയ്യുകയായിരുന്നെങ്കിൽ ഇന്ന് ഇന്ദ്രേട്ടൻ അനുചേച്ചിയുമായൊരു ജീവിതമുണ്ടായിരുന്നു, അതുപോലെ നീ ഇല്ലാതാക്കിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയണേ, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. ഇപ്പോൾ ഇന്ദ്രേട്ടൻ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി സത്യങ്ങളൊന്നും തിരിച്ചറിഞ്ഞില്ലെങ്കിലും കൂടിയിട്ട് ഇന്ദ്രേട്ടൻ അനുചേച്ചി ഒരിക്കലും കൈവിട്ട് കളയില്ല. അനുചേച്ചിക്ക് ഇന്ദ്രേട്ടനെയും കൈവിട്ട് കളയാൻ പറ്റില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. രണ്ടുപേരുടെയും ഉള്ളിന്റെ ഉള്ളിൽ അത്രയും ദൃഢമായ സ്നേഹമുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. എന്തായാലും നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. എന്തായാലും ഇത് പോലീസും കേസും ഇതൊക്കെയുള്ള ഒരു പരിപാടിക്കാണ് നീ കൂട്ടു നിന്നിരിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, നമ്മുടെ കുടുംബം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന ആപത്തുകൾ ഒഴിവാക്കാനും മാത്രമാണ് അമ്മയെ സംരക്ഷിച്ചത്. അമ്മയെ സംരക്ഷിക്കില്ല, എന്നാലും ഉത്തരവാദിത്തങ്ങൾ കൂടിയില്ലേ? ഇപ്പോൾ പ്രതിഭയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടി നിന്റെ തലയിലായില്ലേ? നിന്റെ അമ്മയുടെ സ്വഭാവം വെച്ച് അവരെന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇനി അതൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞല്ലോ. ആ എന്തായാലും നീ മോൾക്ക് പാല് കൊടുക്കേ, അവളുടെ സ്നഗിയൊക്കെ മാറ്റി കൊടുക്കേ. അതെന്താ ശ്യാമേട്ടനെ ചെയ്താ? എന്നാ ശരി, ഞാനത് ചെയ്തോളാം, എല്ലാം ഞാൻ ചെയ്തോളാം, പാല് കൊടുക്കലും അങ്ങനെയുള്ള ഡ്യൂട്ടികളെല്ലാം ചെയ്തോളാം. എന്റെ ശ്യാമേട്ടാ അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഞാനങ്ങ് വരാം, ഇപ്പം കഴിയും എന്റെ പണി എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ അങ്ങനെ ഇരിക്കുമ്പോൾ സത്യനുണ്ട്. അപ്പോൾ സത്യൻ ചോദിക്കുക, പ്രതിഭയെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ ഈ ആൾ ഉഷാറല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്റെ മനസ്സിലൊരു കുറ്റബോധം, ഞാനും എന്റെ കുഞ്ഞും ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഈ പറയുന്ന അനുചേച്ചിയാണെന്ന്. അതെന്താണ് തന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ? അതെ, അനുചേച്ചിയുടെ ശക്തമായ ഇടപെടലില്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കുഞ്ഞ് ഈ ലോകത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ തന്റെ തോന്നലാടോ? അല്ല. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണ അതിൽ ഒരു ഇത് ഞാനും സ്വീകരിക്കുന്നു. കാരണം അനുചേച്ചിയോട് ഞാൻ എന്റെ കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ വേണമെന്ന് ഞാൻ അനുചേച്ചിയോട് പറഞ്ഞിരുന്നു, ഞാൻ മറന്നിട്ടൊന്നുമില്ല. എന്നാൽ സത്യമായിട്ട് ഒരു കാര്യം ചെയ്യുമോ, എനിക്കിപ്പോൾ പുറത്തിറങ്ങി പോകാനോ ഒന്നും പറ്റുന്നില്ല. അനുചേച്ചിയോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ അനുചേച്ചിയോട് എനിക്കൊരു താങ്ക്സും പറയാനുണ്ട് എന്ന് പറയണം. ഒരുപാട് കടപ്പെട്ടവളായിരിക്കും ഞാനെന്ന് ഈ അനുചേച്ചിയോട് സത്യേട്ടനൊന്ന് ചെന്ന് പറയുമോ, എനിക്ക് പറയാൻ കഴിയാത്തത് കൊണ്ടാന്ന് പറയുമ്പോൾ ശരി ഞാൻ പറഞ്ഞോളാം എന്ന് പറയണം കേട്ടോ. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അനുപം പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. ഡിവേഴ്സിൽ ഒപ്പിടൂ, നിങ്ങൾ എന്നെ സ്വതന്ത്രമാക്കൂ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ വാക്കുകൾ കേട്ട് ജീവിക്കൂ, അമ്മയെ തള്ളിപ്പറയണ്ട എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതേസമയം ഇന്ദ്രന് സമാധാനം കിട്ടുന്നില്ല. അപ്പോഴാണ് സോന വരുന്നത്. എന്താ ഇന്ദ്രേട്ടാ ഭക്ഷണം എടുത്തു വെച്ച് കഴിച്ചില്ലല്ലോ? എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. അതെന്താ പ്രതിഭയോട് ചോദിക്കാൻ പറ്റാത്തതിലാണോ? ഇനി ഇന്ദ്രേട്ടൻ ചോദിക്കുന്നില്ലേ? എന്തിനാണ് ഞാനത് ചോദിക്കാൻ നിൽക്കുന്നത്? അതിന് നിൽക്കുന്നില്ല. അപ്പോഴത്തെ കലി അടങ്ങാതെ ഞാൻ വന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, ഇന്ദ്രേട്ടാ ഞാൻ കാരണമാണോ ചോദിക്കാതിരുന്നത്? ഞാനും കൂടി ഇതിൽ കാരണക്കാരിയായില്ലേ? അപ്പോൾ ഉടൻ തന്നെ നീ എങ്ങനെ ഇതിൽ കാരണക്കാരിയാവും? അത് പിന്നെ അന്ന് വനുമ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ സത്യങ്ങളും ഇന്ദ്രേട്ടനോട് സത്യേട്ടനോട് പറയണായിരുന്നു. അതിലൊരു തീരുമാനം ഉണ്ടായിരുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ ഇന്ദ്രൻ പറയണേ, തീരുമാനം എന്ത്? അപ്പോഴത്തെ ദേഷ്യത്തിൽ അമ്മയെ ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞിരുന്നു. അങ്ങനെ അമ്മ ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട കടമ മക്കളായി നമുക്കുണ്ട്. കാരണം അമ്മ ജയിലിൽ പോയി കിടന്ന മക്കൾക്ക് സഹിക്കില്ല, ഏതൊരു മകനും മകളും ആണെങ്കിലും. അപ്പോൾ ഇന്ദ്രേട്ടാ ഞാനിപ്പോൾ ചെയ്തത് എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ചെയ്തത് തെറ്റൊന്നുമില്ല പ്രതിഭ, നീ നമ്മുടെ അമ്മയെ സംരക്ഷിക്കാനല്ലേ നോക്കിയുള്ളൂ. എത്ര സ്നേഹമുള്ള മക്കളാണെങ്കിലും അമ്മയെ സംരക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോനയ്ക്ക് കുറ്റബോധത്തിന്റെ ഒരു ഇതാണ്.
എന്നാൽ ഈ സമയം അനുപമയാണ്. അനുപമയും വിച്ചുവിനും ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ അനുപമ വിച്ചുവിനോട് ചോദിക്കാം, മോനെ നിനക്ക് ഉറക്കം കിട്ടുന്നില്ലല്ലേ, അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് അല്ലേ? എന്തായാലും അച്ഛൻ അച്ഛന്റെ ഇതിൽ ജീവിച്ചോട്ടെ. അച്ഛന് രണ്ട് കാലിൽ രണ്ട് തോണിയിൽ കാല് വെക്കുന്ന ഈ പരിപാടി അച്ഛന് ചെയ്യാനും അറിയില്ല. എന്നാൽ അച്ഛന് സ്വതന്ത്രമാവാനും പറ്റുന്നില്ല. അപ്പം നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാം. എന്തായാലും അച്ഛന് ഞാനുമായുള്ളൊരു ബന്ധം ഇല്ലാത്തുള്ളൂ, എന്നാൽ എന്റെ മകനെ അച്ഛന് മറക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലത്തെ ഒരു രംഗമാണ്. അതായത് അനുപമ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, മനസ്സമാധാനം തേടി പോയിരിക്കുകയാണ്. ഇന്ദ്രേട്ടൻ എന്ന മനുഷ്യൻ എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോവുകയാണ്. എല്ലാവരിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ട് ആ മനുഷ്യൻ ആരുമില്ലാത്ത അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഇന്ദ്രേട്ടനെ ദൈവം നീ കാത്തോളനെ. ആ മനുഷ്യൻ ഇപ്പം ആരുമില്ലാതെ ഒറ്റത്തടിയായി ജീവിക്കേണ്ട അവസ്ഥയിലോട്ടാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്. നിന്റെ തുണയുണ്ടാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിന്റെ മുന്നിൽ അനുപമ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ സത്യൻ അങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ. ആഹാ, ഇതിപ്പാര് സത്യനോ, എന്താണ് വിശേഷിച്ച് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പ്രതിഭ പറഞ്ഞിട്ട് വന്നതാണ്. പ്രതിഭയുടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കാരണക്കാരി ഈ പറയുന്ന അനുചേച്ചിയാണെന്ന് അവളുടെ വിശ്വാസം. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടി ഞാൻ അതിന് മാത്രം ഒന്നും ചെയ്തില്ലല്ലോ. അല്ല, പ്രതിഭ പറഞ്ഞു ഞാൻ എന്നും അനുചേച്ചിക്ക് കടപ്പെട്ടവളായിരിക്കും. അനുചേച്ചിയോട് എന്തൊക്കെയോ പ്രതിഭയ്ക്ക് പറയാനുണ്ട്, പക്ഷെ അത് പറയാൻ വരാൻ പറ്റാത്തൊരു സാഹചര്യമായി പ്രതിഭയ്ക്ക്. അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യനോട് പറയാണ്, ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നലെ ആസ്പത്രിയിൽ അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ ഇപ്പോൾ പ്രതിഭയെ സംരക്ഷിക്കാൻ, അതുകൊണ്ട് തന്നെ ഇനി അവൾക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് സുശീല ഉമ്മറത്തിരിക്കുന്നുണ്ട്. ആ സമയം സുശീലയെ കണ്ടപാട് നടിക്കാതെ അവിടെ നിന്നും അങ്ങ് ഇന്ദ്രൻ പോവാണ്. അപ്പോൾ ഇന്ദ്രനെ വിളിക്കുകയാണ് സുശീല, എന്താടാ മോനെ ഈ അമ്മയെ നിനക്കും സംശയമായോ? അതുകൊണ്ടാണോ നീ ഈ അമ്മയുടെ മുന്നിൽ ഒന്നും മിണ്ടാതെ പോകുന്നത്? ആ സമയം താനൊരു ഉത്തരം നൽകുന്നില്ല കേട്ടോ. എന്താടാ നിനക്കും ഇനി സംശയങ്ങളുണ്ടോ? അമ്മ ഇനി കുഞ്ഞിനെ കൊല്ലുന്നുള്ള ആ ഒരു പേടി നിന്നിലുണ്ടോ? അങ്ങനെയൊന്നുമില്ല അമ്മേ, എന്റെ മനസ്സിന്റെ ടെൻഷൻ കൊണ്ടാണ്. എന്താ നിനക്ക് നിന്റെ ഭാര്യ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? അമ്മ എന്തിനാ എന്ത് പറഞ്ഞാലും അനുവിനെ പറയുന്നത്? അനു ഇപ്പോൾ ആരുടെയും ജീവിതത്തിലോട്ട് വരുന്നില്ല. അനു എന്നെ ഒഴിവാക്കി അവൾ പോവാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സുശീല പറയാണ്, അതെന്താ അവൾ പോകുന്നതിൽ നിനക്ക് സങ്കടമുണ്ടോ? അപ്പോൾ ഇന്ദ്രൻ അവിടെ മിണ്ടുന്നില്ല കേട്ടോ. എന്താടാ അവൾ പോകുന്നതിൽ നിനക്ക് സങ്കടമുണ്ടെങ്കിൽ അത് തുറന്ന് പറ, എന്നാ അതിനുള്ള പരിഹാരം ഞാൻ കണ്ടെത്തിത്തരാം. നിനക്ക് അവളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടോ? നിന്റെ ഭാര്യയും കുഞ്ഞും വേണമെന്ന് നീ ആഗ്രഹിക്കുന്നു എന്ന് സുശീല ഇന്ദ്രനോട് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ഞാനിനി ആഗ്രഹിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ഞാൻ ആഗ്രഹിച്ചാലും അവൾ എന്റെ ജീവിതത്തിലോട്ടൊന്നും അമ്മയെ വരത്തില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സുശീല ഒന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എപ്പിസോഡ് വന്നിരിക്കുന്നത്.